പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ISLലെ ഓരോ ടീമുകളുടെയും വിദേശ താരങ്ങളെ നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ന് നമുക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ വിദേശ നിര എങ്ങനെയാണെന്നൊന്ന് നോക്കാം. കഴിഞ്ഞ സീസണിൽ വലിയ ഹൈപ്പൊന്നുമില്ലാതെ വന്ന് മികച്ച പ്രകടനം നടത്തിയതാണ് ഇവരുടെ വിദേശ നിര. എല്ലാ സീസണിലും ഏറ്റവും അവസാനം ഫിനിഷ് ചെയ്യുന്ന ടീമായ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കഴിഞ്ഞ സീസണിൽ പ്ലേ ഓഫിന് വേണ്ടി മികച്ച പോരാട്ടമാണ് കാഴ്ചവെച്ചത്. 4 താരങ്ങളെ നിലനിർത്തിയ അവർ 2 പുതിയ താരങ്ങളെ കൊണ്ടുവരികയും ചെയ്തു. നോർത്ത് ഈസ്റ്റ് നിലനിർത്തിയ താരമാണ് മൊറോക്കക്കാരനായ 27 വയസ്സ് പ്രായമുള്ള സെന്റർ ബാക്ക് ഹംസ റിഗ്രഗുയി. ഡിഫൻസീവ് മിഡ്ഫീൽഡറായും കളിക്കുന്ന താരമാണ്. 2024 ട്രാൻസ്ഫർ വിൻഡോയിലാണ് 1.5 വർഷത്തെ കരാറിൽ ഹംസ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലെത്തിയത്. മൊറോക്കോയിലെ RS Berkane, Wydad AC എന്നീ ടീമുകൾക്ക് വേണ്ടിയൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് നിലനിർത്തിയ മറ്റൊരു താരം മിഖേൽ സബാക്കോയാണ്. 35 വയസ്സാണ് പ്രായം, സ്പെയിൻകാരനാണ്. സെന്റർ ബാക്കാണ് സബാക്കോ. സ്പെയിനിലെ അത്ലറ്റിക്കോ മാഡ്രിഡിലൂടെ യൂത്ത് കരിയർ ആരംഭിച്ച സബാക്കോ അവരുടെ C ടീമിലും B ടീമിലും കളിച്ചു. സ്പെയിനിലെ അൽമേരിയ, കാർട്ടാഗന, പൊൻഫെറഡീന, ലോഗോനസ്, ബർഗോസ് എന്നീ ടീമുകൾക്ക് വേണ്ടിയൊക്കെ കളിച്ച അദ്ദേഹം 2023-ലാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ എത്തുന്നത്. കഴിഞ്ഞ സീസണിൽ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു സബാക്കോ അവരോടൊപ്പം കാഴ്ചവെച്ചത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് നിലനിർത്തിയ മറ്റൊരു താരം 34 വയസ്സ് പ്രായമുള്ള മൊറോക്കൻ താരം ഡിഫൻസീവ് മിഡ്ഫീൽഡറായ മുഹമ്മദ് അലി ബെമമറാണ്. മൊറോക്കോയിലെ MAS Fes, Raja CA, DH Jadida, FAR Rabat, IR Tanger എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 2023-ലാണ് നോർത്ത് ഈസ്റ്റിൽ എത്തുന്നത്. കഴിഞ്ഞ സീസണിൽ ബെമമർ ഒരു നല്ല പ്രകടനം തന്നെയാണ് നോർത്ത് ഈസ്റ്റിനൊപ്പം കാഴ്ചവെച്ചത്. അവർ നിലനിർത്തിയ മറ്റൊരു താരം 31 വയസ്സ് പ്രായമുള്ള സ്പെയിൻകാരനായ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും ഫോർവേഡായും കളിക്കുന്ന നെസ്റ്റർ ആൽബിയാച്ചാണ്. ഒരു നല്ല ക്വാളിറ്റി പ്ലെയർ തന്നെയാണ് ആൽബിയാച്ച്. സ്പെയിനിലെ ഒളിമ്പിക് സ്റ്റാറിവ, ബാർസിലോണ, നുമാൻഷ്യ, റയോ മജദഹോണ്ട, ചെക്ക് റിപ്പബ്ലിക്കിലെ ഡൂക്ല പ്രാഗ്, സ്പാർട്ട് പ്രാഗ് എന്നീ ടീമുകൾക്ക് വേണ്ടിയൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 2023-ലാണ് ആൽബിയാച്ചും നോർത്ത് ഈസ്റ്റിലെത്തുന്നത്. നോർത്ത് ഈസ്റ്റിന്റെ ഒരു പുതിയ സൈനിങ് ഗില്ലർമോ ഫെർണാണ്ടസ് ആണ്. 31 വയസ്സ് പ്രായം, സ്പെയിൻകാരനാണ്, ഫോർവേഡാണ് താരം. സ്പെയിനിലെ Athletic Bilbao, Leganes, Elche, Numancia, Burgos, Gimnastic, Cultural Leonesa എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഡ്യൂറന്റ് കപ്പിൽ നോർത്ത് ഈസ്റ്റിന് വേണ്ടി നല്ല പ്രകടനം തന്നെയായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. നോർത്ത് ഈസ്റ്റിന്റെ മറ്റൊരു പുതിയ സൈനിങ് 31-കാരനായ മൊറോക്കൻ താരം ഫോർവേഡായ അലായുദ്ദീൻ അജറായി ആണ്. CAF confederation cup നേടുമ്പോൾ നോർത്ത് ഈസ്റ്റ് ഇപ്പോഴുള്ള റിഗ്രഗോയ് അലായുദ്ദീന്റെ സഹതാരമായിരുന്നു. മൊറോക്കോയിലെ RS Berkane, MAS Fes, AS FAR, ഖത്തറിലെ മൊയ്തർ എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഖത്തറിലെ മൊയ്തർ ക്ലബിന്റെ ആ സീസണിലെ ടോപ്പ് സ്കോററായിരുന്നു അലായുദ്ദീൻ അജറായി. അപ്പോൾ ഇതാണ് നോർത്ത് ഈസ്റ്റിന്റെ വിദേശ നിര. വലിയ ഹൈപ്പുള്ള താരങ്ങളൊന്നുമില്ലാതെ വന്ന ഡ്യൂറന്റ് കപ്പ് നേടിയ ടീമാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. അലായുദ്ദീൻ അജറായിയെയും നെസ്റ്റർ ആൽബിയാച്ചിനെയും മുഹമ്മദ് അലി ബമറിനെയും ഒക്കെ കൂടെ കൂട്ടിയത് അവരുടെ ഒരു മികച്ച നീക്കമായിട്ട് പറയാം.